നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ആർടിസ്റ്റ് നമ്പൂതിരിയുടെ ജന്മശതാബ്ദി പരിപാടികൾക്ക് ശനിയാഴ്ച എടപ്പാളിലെ നടുവട്ടം കരുവാട്ടുമനയിൽ തുടക്കമാവും. എത്രയും ചിത്രം ചിത്രം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി the ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റും കേരള ലളിതകലാ അക്കാദമിയും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്ത വിശദമായി.
ആർടിസ്റ്റ് നമ്പൂതിരിയുടെ നൂറാം ജന്മദിന പരിപാടികൾക്ക് ശനിയാഴ്ച തുടക്കമാകും. എടപ്പാളിലെ നടുവട്ടം കരുവാട്ടുമനയിൽ രാവിലെ പത്ത് മുപ്പതിനാണ് ജന്മശതാബ്ദി പരിപാടികൾ ആരംഭിക്കുന്നത്.
നാളെയാണ്, സെപ്റ്റംബർ പതിമൂന്നാണ് നൂറാം ജന്മദിനം. അപ്പോൾ ഞങ്ങൾ സം ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റും ലളിതകലാ അക്കാദമിയും കൂടി സംയുക്തത്തിൽ ഒരു കുറേ നീണ്ടു നിൽക്കുന്ന എക്സിബിഷൻ, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടക്കം എന്നുള്ളത് നാളെ സെപ്റ്റംബർ പതിമൂന്നിന് എടപ്പാൾ കരുവാട്ടുമനായി വെച്ച് തുടങ്ങും. ഇപ്പോൾ സമ്മാൻ ട്രസ്റ്റിന്റെ ചെയർമാൻ, അതിന്റെ എം ഡി ബാബു ജോസഫ്, മറ്റേ രവിശങ്കർ കാർട്ടൂണിസ്റ്റ്, സുധീർ നാഥ്, പിന്നെ ബിനുരാജ് കലാപീഠം, പിന്നെ ഞാനും ആണ് ട്രസ്റ്റിലെ മെമ്പേഴ്സ്. അപ്പോൾ അതിൽ തുടക്കം കുറിക്കും. പിന്നെ പതിനഞ്ചാം തീയതി അക്കാഡമിയുടെ ചെയർമാന്റെ സാന്നിധ്യത്തിൽ നൂറോളം ചിത്രങ്ങൾ അക്കാഡമി ഈ സംരംഭമായിട്ട് ഈ ആഘോഷത്തിന്റെ എക്സിബിഷൻ നടത്തുന്നുണ്ട്. അതിന് ഔദ്യോഗികമായി ചിത്രങ്ങൾ സർക്കാരിന് കൈമാറുന്ന ഒരു ഫങ്ഷൻ, അത് നിയമസഭാ ഹാളിലോ മറ്റോ ആണ് പറഞ്ഞത്. അത് പതിനഞ്ചിന് പതിനൊന്ന് മണിക്ക് അക്കാഡമിയുടെ ചെയർമാൻ ഉണ്ടാവും, ഞങ്ങൾ ട്രസ്റ്റിലെ മെമ്പേഴ്സ് ഉണ്ടാവും, കൾച്ചറൽ മിനിസ്റ്റർ, പിന്നെ അവരെ എനിക്കൊന്ന് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറിമാരോ ഒഫീഷ്യൽ വേറെ അങ്ങനെ കൈമാറ്റം. പിന്നെ അത് കേരളത്തിലെ പല സ്ഥലത്തും എക്സിബിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്. പിന്നെ സമ്മാൻ സമ്മാൻ ട്രസ്റ്റിന്റെ ഒരു ആക്ടിവിറ്റി ചിത്രകാരന്മാർക്ക്, രേഖാ ചിത്രകാരന്മാർക്കുള്ളൊരു നാഷണൽ ലെവലിലുള്ളൊരു ഒരു പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അതിന്റെ ജഡ്ജിങ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് താമസമില്ലാതെ ആരാണ് അർഹൻ എന്നുള്ളത് പുറത്ത് അറിയിക്കുന്നതാണ്. അതിൻ്റെ ഫങ്ഷൻ തിരുവനന്തപുരത്ത് വെച്ചിട്ട് അത് കൊടുക്കുന്നത് ഇത് കൾച്ചർ മിനിസ്റ്റർ ഉണ്ടാവും. മോഹൻലാലാണ് ഞങ്ങളെ ഞങ്ങളെ ഉപദേശകനും കൂടിയാണ് മോഹൻലാൽ. അദ്ദേഹം ഇപ്പം നാ പതിനാലാം തീയതിയാണ് മുമ്പ് പ്ലാൻ ചെയ്തായിരുന്നത്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് ആയിട്ട് ഫിലിപ്പൈൻസിൽ പോവുക നാളെ. അപ്പം അതുകൊണ്ട് ആ തടസ്സമുള്ളതുകൊണ്ട് മിക്കവാറും ഒക്ടോബർ ഫസ്റ്റ് വീക്ക് ആയിരിക്കണം. ഫൈനൽ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അതിന്ന് ഈ പുരസ്കാര ജേതാവിനുള്ള പുരസ്കാരം കൊടുക്കും. അതൊരു ട്രസ്റ്റിൻ്റെയും അക്കാഡമിയുടെ സഹകരണത്തോടും അതൊരു തുടക്കം മാത്രമേ ഉള്ളൂ, അതല്ല ഫൈനൽ. അതൊരു നാഷണൽ ലെവലിലോ ഇന്റർനാഷണൽ ലെവലിലോ വരെ ഉന്നതിയിൽ പോവാവുന്ന ഒരു ഫങ്ഷനുകളും പരിപാടികളുമാണ് ട്രസ്റ്റും അക്കാഡമിയുടെ സഹകരണത്തോടു കൂടി പ്ലാൻ ചെയ്യുന്നത്. അതിൽ സർക്കാരിൻ്റെ വലിയൊരു സഹായമുണ്ട്, അവരുടെ ഒരു താല്പര്യം ഉണ്ട്. അതുകൊണ്ടാണ് അക്കാഡമി ബാക്ക് ചെയ്യുന്നത് ഞങ്ങൾ. പിന്നെ ആ ചിത്രങ്ങൾ സർക്കാരിന് കൈമാറ്റം ചെയ്യുന്നത് പതിനഞ്ചാം തീയതി.
എത്രയും ചിത്രം ചിത്രം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി the ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റും കേരള ലളിതകലാ അക്കാദമിയും സംയുക്തമായാണ് ഒരുക്കുന്നത്. പുഷ്പാർച്ചന, കേളി, സംഗീതാർച്ചന തുടങ്ങിയ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച നമ്പൂതിരി ചിത്രങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഏറ്റുവാങ്ങും. കേരള ലളിതകലാ അക്കാദമി നമ്പൂതിരി ചിത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശനം നടത്തും. The ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റ് ദേശീയ തലത്തിൽ മികച്ച രേഖാചിത്രകാരന് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാര ചടങ്ങും നമ്പൂതിരി ചിത്രങ്ങളുടെ പ്രദർശനവും തിരുവനന്തപുരത്ത് പിന്നീട് നടക്കും.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.